മലയാളികൾ ഇനി കാത്തിരിക്കുന്നത് മലയാളികളുടെ ആഘോഷപൂരമായി മാറുന്ന ബിഗ് ബോസ് ഷോയ്ക്ക് വേണ്ടിയാണ്. ബിഗ് ബോസ് ഏഷ്യാനെറ്റിൽ ആരംഭിക്കാൻ പോകുന്ന സീസണിൻ്റെ ഏറ്റവും വലിയ പുതിയ വാർത്തകൾ പുറത്തു വരുമ്പോൾ പ്രേക്ഷകരെല്ലാം ആകാംക്ഷയിലാണ്. ഈ പറയാൻ പോകുന്ന മൂന്ന് മത്സരാർത്ഥികൾ എന്തായാലും ഈ വർഷത്തെ സീസണുകളിൽ ഉണ്ടാകുമെന്ന് ഉറപ്പ് തന്നെയാണെന്ന് പറയുന്നു. ഒന്ന്, സോഷ്യൽ മീഡിയയിലും അഭിമുഖങ്ങളിലും വളരെയധികം പ്രശസ്തിയിലേക്ക് എത്തിയ ഒരു താരമായ പൂജ കൃഷ്ണ. ബിഹൈൻഡ് വുഡ്സ് എന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ തന്നെ വളരെയധികം വൈറലായി മാറിയ പെൺകുട്ടി, അഭിമുഖങ്ങളിൽ വളരെയധികം ശ്രദ്ധേയയായ പെൺകുട്ടി. രണ്ടാമത്, സോഷ്യൽ മീഡിയയിലൂടെ തന്നെ യൂട്യൂബിലൂടെയും വ്ളോഗിങ്ങിലൂടെയും റിവ്യൂകളിലൂടെയും പല കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു പറയാൻ തൻ്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മടിക്കാത്ത സീക്രട്ട് ഏജൻറ്റ് എന്ന് വിളിപ്പേരുള്ള പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം. മൂന്നാമത്, മലയാളി മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഒരുപോലെ സുപരിചിതയായ വളരെയധികം പ്രിയങ്കരിയായ നടി യമുന. ഇവർ മൂന്നുപേരും എന്തായാലും ഈ വർഷത്തെ ബിഗ് ബോസ് സീസണുകളിൽ ഉണ്ടാകുമെന്ന് നിരവധി പേരാണ് ഇപ്പോൾ പറയുന്നത്. കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതയായ ഈ നടി ഉള്ളത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണെന്ന് പറയുന്നു. യമുന റാണി അഥവാ യമുന ദേവൻ എന്ന് വിളിക്കുന്ന പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടി യമുന എത്തുമ്പോൾ പ്രേക്ഷകർക്ക് ഇരുകൈയും നീട്ടി സ്വീകരിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാകും. അതുപോലെ ഈ വർഷം സീസണുകളിൽ ഒരു അമ്മ കഥാപാത്രത്തിലെത്താനായുള്ള എല്ലാ സാധ്യതയും യമുനയിൽ കാണുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു. കഴിഞ്ഞ വർഷമൊക്കെ തന്നെയും നടി ലക്ഷ്മി എത്തിയത് അങ്ങനൊരു റോളിലായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇതാ നോക്കൂ, നമ്മുടെ യമുനയായിരിക്കും ഈ ഒരു റോളിലേക്ക് എത്താൻ പോകുന്നതെന്ന് പ്രേക്ഷകരെല്ലാവരും പറയുന്നു. കഴിഞ്ഞ വർഷം സീസണുകളിൽ വളരെയധികം വ്യത്യസ്ത രീതിയിലുള്ള ആളുകളാണ് ഉണ്ടായിരുന്നത്. ഇപ്രാവശ്യവും അങ്ങനെ തന്നെയാണെന്ന് ഇവർ ഉറപ്പ് നൽകുന്നുണ്ട്. അതിൻ്റെ പ്രൊമോയും സീസണുകളിൻ്റെ വിശേഷങ്ങളുമൊക്കെ നേരത്തെ തന്നെ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരുന്നു. ബിഗ് ബോസിന് വേണ്ടി കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് വളരെയധികം സന്തോഷമുള്ള പല കാര്യങ്ങളും ഇപ്പോൾ പുറത്തു വരികയാണ്. ബിഗ് ബോസ് സീസൺ സിക്സിന് വേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. കളി മാറ്റിപ്പിടിക്കുകയാണെന്ന് മോഹൻലാൽ വന്ന് പറഞ്ഞ ട്രെയിലറുകൾ അഞ്ച് ദിവസത്തിന് മുമ്പ് പുറത്തിറങ്ങിയിരുന്നു. പ്രേക്ഷകർ കാത്തിരുന്ന അപ്ഡേറ്റും ലോഞ്ചിങ് ഡേറ്റും ഒക്കെ തന്നെയും ഉറപ്പിച്ച് പുറത്തു വന്നിരിക്കുകയാണ്. പഠിച്ച കളികൾ വിലപോവില്ല, ഇത്തവണയെല്ലാം മാറി മറിയുമെന്ന് പറഞ്ഞെത്തിയിരിക്കുന്ന ഏഷ്യാനെറ്റിൻ്റെയും ബിഗ് ബോസിൻ്റെയും പുതിയ പ്രൊമോ നിലവിൽ ഇപ്പോൾ തന്നെ മില്യൺ കടന്നിരിക്കുകയാണ്. മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിനെ കുറിച്ചുള്ള ചർച്ചകൾ തകൃതിയായി തന്നെ ഇപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ചുറ്റും നടക്കുന്നു. ആരൊക്കെയാണ് ഇത്തവണ മാറ്റുരയ്ക്കാൻ എത്തുക എന്നത് പ്രതീക്ഷയോടെ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഏഷ്യാനെറ്റ് പുറത്തുവിടുന്ന പ്രൊമോകളിലൂടെ തന്നെയാണ് അവർക്കെല്ലാം ഊർജം പകരുന്നത്. എന്തായാലും ആരൊക്കെയാണ് ഇത്തവണത്തെ മത്സരാർത്ഥികളെന്നറിയാൻ ഏതാനും നാളുകൾ കൂടി കാത്തിരുന്നേ മതിയാകൂ. കാത്തിരുന്ന് ഇനി ഇനി എല്ലാ കാര്യങ്ങളും അറിയാൻ പോവുകയാണ്. പ്രേക്ഷകർ കാത്തിരുന്ന അപ്ഡേറ്റുകളൊക്കെ തന്നെയും തുടങ്ങും. മത്സരാർത്ഥികൾക്കായുള്ള പ്രാഥമിക ഓഡീഷനുകൾ ജനുവരി പതിനേഴ് പതിനെട്ട് തീയതികളിലൊക്കെ നടന്നിരുന്നു. ബിഗ് ബോസ് മല്ലുവിൽ രേവതി പറയുന്ന പ്രകാരം മാർച്ച് പത്തിന് തന്നെ ബിഗ് ബോസ് സീസൺ സിക്സ് ആരംഭിക്കും എന്നതാണ്. ഇനി കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ് സീസൺ സിക്സിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്. മാർച്ച് പത്തിന് തന്നെ ബിഗ് ബോസ് സീസൺ സിക്സ് ആരംഭിക്കും എന്ന് കാണാൻ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
ഒൻപതാം തീയതി മത്സരാർത്ഥികൾ ചെന്നൈയിലെ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറുമെന്ന് രേവതി പറയുന്നു. മാർച്ച് മൂന്നാം തീയതി മത്സരാർത്ഥികൾ ചെന്നൈയിലേക്ക് പുറപ്പെടുമെന്നും ലാലേട്ടന്റെ ഷൂട്ട് ഒൻപതാം തീയതി ആയിരിക്കുമെന്നും പറയുന്നു. ഇരുപത്തഞ്ച് പേരുണ്ടാകുമെന്ന് നിലവിൽ ലഭിക്കുന്ന വിവരം. പത്താം തീയതി ഏഴ് മണിക്ക് ലോഞ്ച് ആരംഭിക്കുമെന്നും പറയുന്നു. നിരവധി പ്രൊമോകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുമുണ്ട്. പ്രൊമോയിൽ മോഹൻലാൽ പുതിയ സീസണിൽ നാല് ബെഡ്റൂമുകൾ അവതരിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഡിസ്നി ഹോട്ട്സ്റ്റാർ ഷോയും twenty four into seven stream ചെയ്യും. സോഷ്യൽ മീഡിയയിൽ ബിഗ് ബോസ് സിക്സ് എത്താൻ സാധ്യതയുള്ള മത്സരാർത്ഥികളെക്കുറിച്ച് ചർച്ച നടക്കുന്നുണ്ട്. ടി വി സീരിയൽ താരങ്ങളായ ബീന ആന്റണി, അൻഷിത അൻഷി, ഡയാന ഹമീദ്, നടൻ ജിത്തു വേണുഗോപാൽ വരെയുള്ളവർ പേരുകൾ ലിസ്റ്റിലുണ്ട്. സീക്രട്ട് ഏജന്റ് എന്നറിയപ്പെടുന്ന സായി കൃഷ്ണ എന്തായാലും ഉണ്ടാകുമെന്ന് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തയിൽ തന്നെ പറയുന്നു. പിന്നാലെ അസ്ല മാർഷിയോ ആറാട്ടണ്ണനോ അമല ഷാജിയോ ജാസ്മിൻ ജാഫറോ ഒക്കെ തന്നെ ഉണ്ടാകുമെന്നും പറയുന്നു. അതുപോലെ ബീന ആന്റണിയും പൂജയ്ക്കും പുതിയ അപ്ഡേഷനിലാണ് പൂജയും സീക്രട്ട് ഏജന്റും യമുനയും ഒക്കെ കൺഫേം ആയി തന്നെ പുറത്തു വരുന്നത്. Sijo Talks, Sreelakshmi Arakkal, Jasmine Jafar, Rishi Kumar, rider girl എന്നറിയപ്പെടുന്ന Anisha Nair, Leandra Maria, Kerala foodie, Helen of Sparta, Dhanya തുടങ്ങിയവർ ഉണ്ടാകുമെന്നും യൂട്യൂബിലുള്ളവരും സോഷ്യൽ മീഡിയയിലുള്ളവരും കൂടുതലായിരിക്കുമെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.